കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ വച്ച് കസ്റ്റഡി മർദ്ദനത്തിനിരയായ youth congress നേതാവ് സുജിത്തിന് മാംഗല്യം. കുന്നംകുളം പുതുശ്ശേരി സ്വദേശിയായ തൃഷ്ണയാണ് വധു. ഗുരുവായൂർ ക്ഷേത്രനടയിൽ വച്ചായിരുന്നു വിവാഹം. മുൻ M P T N Prathapan, D C C president Joseph Tajet, Anil Akkara, Sandeep Warrier തുടങ്ങി കോൺഗ്രസിന്റെ നേതാക്കളും വിവാഹത്തിൽ പങ്കെടുത്തു. നടരാജ് പരശുരാം വിവരങ്ങൾ നൽകും. നടരാജ്, ഈ കുന്നംകുളം മർദ്ദനവുമായി ബന്ധപ്പെട്ടാണ് സുജിത്തിന്റെ പേര് ഉയർന്നു കേൾക്കുന്നത്. പിന്നീട് അദ്ദേഹത്തിന്റെ വിവാഹ വാർത്ത, പ്രമുഖരൊക്കെ സമ്മാനങ്ങളൊക്കെ നൽകിയതൊക്കെ നമ്മൾ നേരത്തെ കൊടുത്തിരുന്നു. ആരൊക്കെ പങ്കെടുത്തു വിവാഹ ചടങ്ങിൽ, വിവരങ്ങൾ?
ആ മർദ്ദനത്തിന്റെ ദുഃഖത്തിലും പ്രശ്നങ്ങൾക്കുമൊക്കെ ഇടയിൽ ഒരു സന്തോഷ വാർത്തയായാണ് സുജിത്തിന്റെ ജീവിതത്തിലേക്ക് തൃഷ്ണ കടന്നു വരുന്നത്. കുന്നംകുളം സ്വദേശിയായ സുജിത്തിന്റെ മംഗലം ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് അല്പസമയം മുമ്പാണ് നടന്നത്. മുൻ M P T N Prathapan, D C C president Joseph Tajet, Anil Akkara, Varghese Chowwannur തുടങ്ങിയ കോൺഗ്രസ് നേതാക്കളൊക്കെ തന്നെ വിവാഹത്തിൽ പങ്കെടുത്തു. രാവിലെ ഏഴിനും ഏഴേ മുക്കാലിനും ഇടയിലുള്ള മുഹൂർത്തത്തിലായിരുന്നു താലികെട്ട്. കുന്നംകുളം സ്വദേശി തന്നെയാണ് വധു തൃഷ്ണ. എന്തായാലും വലിയ രീതിയിലുള്ള കോൺഗ്രസ് പ്രവർത്തകരുടെയും കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളുടെയും ഒരു ആശംസാ പ്രവാഹം തന്നെ സുജിത്തിനുണ്ട് എന്ന് പറയാം. നേരത്തെ കെ സി വേണുഗോപാൽ വീട്ടിലെത്തിയപ്പോൾ സുജിത്തിന് ഒരു സ്വർണ്ണ മോതിരം സമ്മാനിച്ചിരുന്നു. പിന്നാലെ D C C president Joseph Tajet തന്റെ സ്വർണ്ണമാലയും സുജിത്തിന് സമ്മാനിച്ചു. എന്തായാലും കസ്റ്റഡി മർദ്ദനത്തിന്റെ ഓർമ്മകളും വലിയ വേദനകളും പലപ്പോഴായി മാധ്യമങ്ങളോടെയും മറ്റും ആവർത്തിച്ച് വിളിച്ചു പറയുന്ന സുജിത്തിന് ഇനി സന്തോഷത്തിന്റെ കാലം കൂടിയാണ് എന്ന് കരുതാം.